Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
സ്കൂളുകളിൽ സമ്പൂർണ ജീവൻ രക്ഷാ പദ്ധതി പൂർത്തീകരണം പ്രഖ്യാപിച്ച് Kottakkal നഗരസഭ. ആബിദ് ഹുസൈൻ തങ്ങൾ MLA പ്രഖ്യാപനം നിർവഹിച്ചു.
ഹൃദയാഘാതം മൂലവും തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയും മറ്റ് പല അപകടങ്ങളിലുമായി ഇന്ന് മരണസംഖ്യ കുത്തനെ കൂടുകയാണ്. ഈ സാഹചര്യത്തിൽ അപകടം സംഭവിച്ച സ്ഥലത്ത് പ്രഥമ ശുശ്രൂഷ നൽകുന്ന CPR training മുഴുവൻ സ്കൂളുകളിലും പൂർത്തീകരിച്ച് Kottakkal നഗരസഭ പ്രഖ്യാപന പരിപാടി സംഘടിപ്പിച്ചു. ഫെയ്ത്ത് ഫൗണ്ടേഷനും Kottakkal മുനിസിപ്പാലിറ്റിയും ആസ്റ്റർ മിംസ് കോട്ടക്കലിന്റെ സഹകരണത്തോടെ മുനിസിപ്പാലിറ്റിക്കകത്ത് 20,000-ത്തോളം വരുന്ന ആളുകളെ സൗജന്യമായി ബേസിക് ലൈഫ് സപ്പോർട്ട് BLS പഠിപ്പിക്കുക എന്ന വളരെ വലിയ യജ്ഞത്തിനാണ് തുടക്കം കുറിച്ചത്. ആദ്യഘട്ടമായി 10,000-ത്തോളം വിദ്യാർത്ഥികളെ സ്കൂൾ തലങ്ങളിൽ ട്രെയിനിംഗ് നൽകുകയും സജ്ജരാക്കുകയും ചെയ്തു. ഈ കഴിഞ്ഞ 3 മാസ കാലയളവിൽ മുനിസിപ്പാലിറ്റിക്കകത്തെ വിവിധ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികൾക്കും ജോലിക്കാർക്കും സൗജന്യമായി ട്രെയിനിങ്ങുകൾ നൽകി. പദ്ധതിയുടെ ഒന്നാം ഘട്ടമായ സ്കൂളുകളിലെ പരിശീലനം പൂർത്തീകരിച്ചതിന്റെ പ്രഖ്യാപനമാണ് Kottakkal രാജാ സ്കൂളിൽ KK Abid Hussain Thangal MLA നിർവഹിച്ചത്.
ആ പ്രത്യേക സാഹചര്യം നേരിടുന്ന ഒരു വ്യക്തിയെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനും ഹോസ്പിറ്റലിൽ എത്തിക്കാനും ആവശ്യമായ ഒരു പ്രാഥമികമായ സഹായം, സൗകര്യം നൽകുക എന്നത് ഏറ്റവും അനിവാര്യമായ കാര്യമാണ്. നമ്മളിങ്ങനെ പത്രങ്ങളിൽ ഒരുപാട് ആളുകൾ പെട്ടെന്ന് മരിച്ചു, ആരുമുണ്ടായിരുന്നില്ല മുമ്പിൽ, ആരുമുണ്ടായിരുന്നില്ല അടുത്ത്, അല്ലെങ്കിൽ പെട്ടെന്ന് നടന്നു പോകുന്ന വഴിയെ വീണ് മരിച്ചു എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് മനുഷ്യൻ്റെ ആ ഒരു ശ്വാസ തടസ്സമുണ്ടായി പെട്ടെന്ന് മനുഷ്യൻ വീഴുമ്പോൾ ഉണ്ടാകുന്ന ഒരു സമയത്ത്.
Kottakkal municipality chairperson doctor K Haneesha അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairperson Ramla teacher, Raja school പ്രധാന അധ്യാപിക Babitha teacher, Faith Foundation adviser KM Khaleel, co ഫൗണ്ടർമാരായ സന KV, Shakil, Selva ഹനാൻ തുടങ്ങിയവർ സംസാരിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.